അതിരപ്പിള്ളി മേഖലയിൽ നിർമ്മാണത്തിലിരിക്കുന്ന സൗരോർജ്ജ വേലികൾ കാട്ടാന തകർത്തു. വെറ്റിലപ്പാറ 14-ാം ബ്ലോക്ക് ഭാഗത്താണ് പുഴയോട് ചേർന്നുള്ള സൗരോർജ്ജ വേലി കാട്ടാന നശിപ്പിച്ചത്. എം.എസ്. ലിഷോയ് വിവരങ്ങളുമായി ചേരുന്നു.
പൊട്ടിച്ച് പൊട്ടിച്ച് പൊളിച്ചവൻ മറ്റേ ചവിട്ടി മറിച്ചു.
ലിഷോയ്, ഇത് പ്രവർത്തനരഹിതമാണോ? ഇത് വൈദ്യുതി കടന്നു പോകാത്ത വേലിയായിരുന്നോ?
ഇത് ചാർജ് ചെയ്തിട്ടുള്ള ഈ വൈദ്യുത വേലിയാണ് എന്നുള്ളതാണ് നമുക്ക് അവിടുത്തെ വനപാലകരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. നിർമ്മാണത്തിലിരിക്കുകയാണ്. പകുതി നിർമ്മാണം പൂർത്തിയായി. ഇനിയും കുറച്ച് ഇടങ്ങളിലേക്ക് കൂടി നിർമ്മാണം പൂർത്തിയാക്കേണ്ടതുണ്ട്. ആ ഇടത്താണ് ഇന്ന് രാവിലെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. രാവിലെ ഒരു കൊമ്പൻ അങ്ങോട്ടേക്ക് എത്തുകയും ഈ വൈദ്യുത വേലി ചവിട്ടി പൊളിച്ച് അപ്പുറത്തേക്ക് പുഴയിലേക്ക് കടക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഈ മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമായ സാഹചര്യത്തിലാണ് ഈ പുഴയോട് ചേർന്ന്, ചാലക്കുടി പുഴയോട് ചേർന്ന് ജനവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കുന്നതിന് വേണ്ടി, ആനകൾ കടക്കാതിരിക്കുന്നതിന് വേണ്ടി വൈദ്യുതി വേലി നിർമ്മിക്കാനായുള്ള പദ്ധതി രൂപരേഖ ചെയ്തത്.
പൊട്ടിച്ച് പൊട്ടിച്ച് പൊളിച്ചവൻ മറ്റേ ചവിട്ടി മറിച്ചു.
അതിനുശേഷമുള്ള ജോലികൾ പുരോഗമിക്കുകയാണ്. ചിലയിടങ്ങളിൽ ഇതിന്റെ ജോലികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിന് തുടർന്നുള്ള അടുത്ത ഭാഗങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ പണികൾ നടക്കുന്നുമുണ്ട്. അതിനിടയിലാണ് ഇന്ന് രാവിലെ ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സൗരോർജ്ജ വേലിയിൽ കാട്ടാന വന്ന് അത് ചവിട്ടി മറിച്ചിട്ട് അപ്പുറത്തേക്ക് കടന്നത്.
ശരി ലിഷോയ്, നിർമ്മാണത്തിലിരിക്കുന്ന സൗരോർജ്ജ വേലിയാണ് കാട്ടുകൊമ്പൻ ചവിട്ടി നശിപ്പിച്ചത്.
പൊട്ടിച്ച് പൊട്ടിച്ച് പൊളിച്ചവൻ മറ്റേ ചവിട്ടി മറിച്ചു.